ഭഗവാന് സ്വയം ഭക്തനാകാൻ കഴിയില്ല. കാരണം ഭഗവാൻ ഭഗവാനാണ്. ഭക്തന് ഭഗവാനാകാൻ കഴിയില്ല, ഭഗവാന് ഭക്തനാകാനും കഴിയില്ല. പക്ഷേ അതുകൊണ്ടാണ് ഭഗവാൻ ഭക്തിയുടെ ആ ഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നത്. ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ അതേ ഭാവത്തിൽ തന്നെ ഭഗവാൻ വരികയാണ്. അതായത് ഭഗവാന്റെ സ്വന്തം ഭാവത്തിൽ വരികയാണെങ്കിൽ ഭക്തി ആസ്വദിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മഹാപ്രഭു രാധാറാണിയുടെ ഭാവത്തിലാണ് വന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ രാധാഭാവത്തിൽ പോകുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് മാറുകയാണ്. മനസ്സിലായില്ലേ? ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭാവം മാറിയിരിക്കുകയാണ്. ശ്രീകൃഷ്ണ ഭഗവാനോട് രാധാദേവിയുടെ ഭക്തി തോന്നുമ്പോൾ രാധാദേവിക്ക് കൃഷ്ണനോട് എന്ത് സ്നേഹമാണുള്ളത്, അതേ സ്നേഹത്തിൽ കൃഷ്ണൻ കൃഷ്ണനെ സ്നേഹിക്കുമ്പോൾ കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് മാറും. ഇത്ര മനോഹരമായിട്ടുള്ള അവതാരമാണല്ലേ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.